പ്രിയരെ നമസ്കാരം. വിവിധ പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന പർവ്വതങ്ങൾ, നദികൾ, കുളങ്ങൾ, താഴ്വരകൾ എന്നിവ ഇപ്പോൾ വായുപുരാണം വിവരിക്കുന്നു. ഇവയെല്ലാം ഇന്ന് നമ്മൾ വിസ്മരിക്കുകയും ഭാരതവർഷത്തിൻ്റെ വിവരണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. വടക്ക് ഹിമാലയവും തെക്ക് സമുദ്രവുമാണ് ഭാരതവർഷത്തിൻ്റെ അതിർത്തി. ഭാരതവർഷത്തെ 9 മേഖലകളായി അഥവാ ദ്വീപുകളായി തരംതിരിച്ചിരിക്കുന്നു. ഇന്ദ്രദ്വീപ്, കസേരുമന, താമ്രപരണി, ഗഭസ്തിമന, നാഗദ്വീപ്, സൗമ്യ, ഗന്ധർവൻ, വരുണൻ എന്നിവയാണ് ഈ പ്രദേശങ്ങളുടെ പേരുകൾ. 9ാമത്തെ മേഖല എല്ലാ വശങ്ങളിലും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ്. ഭാരതവർഷത്തിലെ ഒരു പ്രദേശത്തു നിന്നും മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. ഗതാഗത പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഭാരതവർഷത്തിൻ്റെ തെക്കേ അറ്റം കുമാരിക അഥവാ കേപ്പ് കൊമോറിൻ അല്ലെങ്കിൽ കന്യാകുമാരി എന്നറിയപ്പെടുന്നു. ഭാരതവർഷത്തിൻ്റെ അതിരുകൾക്കപ്പുറം അവിശ്വാസികൾ, അതായത് വേദങ്ങളിൽ വിശ്വസിക്കാത്തവർ ജീവിക്കുന്നു. കിഴക്ക് കിരാതന്മാരും പടിഞ്ഞാറ് യവന്മാരും വസിക്കുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരാൽ ഭാരതവർഷത്തിൽ ശരിയായ ജനസംഖ്യയുണ്ട്. ഭാരതവർഷത്തിൽ 7 പ്രധാന പർവ്വതനിരകളുണ്ട്. ഇവ മഹേന്ദ്രൻ, മലയൻ, സഹ്യൻ, ശക്തിമാനൻ, ഋഷൻ, വിന്ധ്യൻ, പരിപത്രൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മറ്റു നിരവധി ചെറിയ ശ്രേണികളുണ്ട്. അവയിൽ മന്ധാരയും രവിയടയും ഉൾപ്പെടുന്നു. മലനിരകളിൽ നിന്നുള്ള ഉത്ഭവം കാരണം ഈ പ്രദേശത്ത് നദികളാൽ സമൃദ്ധമാണ്. ഗംഗ, സിന്ധു, സരസ്വതി, ശതദ്രു അതായത് സത്ലജ്, ചന്ദ്രഭാഗ അതായത് ചെനാബ്, യമുന, സരയു, ഇരാവതി അതായത് രവി, വിതസ്ത, വിഭാഷ അതായത് ബിയാസ്, ദേവിക, കുഹു, ഗോമതി, ദുനപാപ, വഹുദ, ദൃഷദ്വതി, കൗശികി, തൃതീയ, ഗണ്ഡകി, നിശ്ചിര, ഇക്ഷു, ലോഹിത അതായത് ബ്രഹ്മപുത്ര മുതലായവ ഹിമാലയത്തിൻ്റെ അടിവാരത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.